ഈ മാസം പതിനേഴാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. മുഖ്യ അതിഥിയായി എത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കാണ് വിവാഹം നീങ്ങുന്നതെന്നൊക്കെ കുറേ അധികം വിവാദങ്ങൾ നമ്മൾ കേൾക്കുന്നു. എന്തായാലും ഇതിനെപ്പറ്റി പൊതുജനങ്ങളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത്.
വിവാഹം ബുദ്ധിമുട്ടല്ല, ആർക്കായാലും ഒരു വിവാഹം നടത്താമല്ലോ, അത് ബുദ്ധിമുട്ടല്ല. വിവാഹം വിവാഹമായിട്ട് അവരുടെ പിന്നെ ബന്ധുക്കളെയും പെണ്ണിൻ്റെയും പുരുഷൻ്റെയും ബന്ധുക്കളെ, അതായത് പെണ്ണിൻ്റെ ആൾക്കാരെയും ചെറുക്കൻ്റെ ആൾക്കാരെയും ബന്ധുക്കളെ അറിയിച്ച് ഒരു ഹാളിൽ വെച്ചൊരു വിവാഹം നടത്തുന്നത് സ്വാഭാവികമാണ്. അത് കാശിൻ്റെ വലിപ്പം പോലെ നടത്താം, ആഡംബരമായിട്ടും ആഡംബരം കുറവായിട്ടും നടത്താം.
അമ്പലത്തിൽ ഇത്രയും എന്തായിരുന്നു ആൾക്കാർക്ക് ബുദ്ധിമുട്ടല്ലേ ഉണ്ടാക്കുന്നത്?
അമ്പലത്തിൽ വരുന്നവർക്ക് ബുദ്ധിമുട്ടുള്ളവരാരും വരരുത്, ബുദ്ധിമുട്ട് ആണെന്ന് തോന്നുന്നവരാരും വരരുത്. അമ്പലത്തിൽ ദർശനം തൊഴാൻ വന്നവരുണ്ട്, കാണാൻ വന്നവരുണ്ട്, വിവാഹത്തിന് വന്നവരുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവരാരും വരരുത്. വി I പിക്കാർക്കും വിവാഹം നടത്തണ്ടേ? അവർ ഞാനിപ്പോൾ സുരേഷ് ഗോപിയുടെ സൈഡ് എന്ന് പറയണതല്ല, വി I പിക്കാരുടെ കല്യാണം പറഞ്ഞാലും അവരുടെ പ്രാവക്കാർ ബന്ധുക്കൾ, പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ബന്ധുക്കൾ ക്ഷണിക്കുന്നു, അവർ കല്യാണത്തിന് വരണം. പിന്നെ കാശിൻ്റെ മുടക്കമുള്ളതുപോലെ ലോകത്തിറങ്ങണ എല്ലാവരെയും വിളിക്കും, എല്ലാവരും വരണവർ വരും. തലയ്ക്ക് ശിരസമില്ലാത്തവർ വരില്ല. വരണമെന്ന് താല്പര്യമുള്ളവർ വരും, പോകും, അത്ര തന്നെ. അതേ ഇനി പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ വി I P ആണ് കല്യാണം നടന്ന ദോഷമെന്ന് പറയാൻ പറ്റില്ല. വി I പിയുടെ മക്കൾക്കും വിവാഹം നടക്കണ്ടേ? ഇപ്പം എല്ലാം ആ ഇന്ന ആളാണ് ഇന്ന ആളുടെ മോളാണെന്ന് അറിയിക്കാൻ ലോകം മുഴുവനും വിളിച്ച് വിളിക്കുമ്പോൾ ജനങ്ങളൊന്നും മനസ്സിലാകും, ജനങ്ങൾ വിട്ടികളാവരുത്. അവിടെ ചെന്ന് ബുദ്ധിമുട്ടാവാനും ഞെരുങ്ങാനും വേർക്കാനും ആളുകളുടെ ഇടയിൽ ആളുകളെ കാണാനും പോകരുത്. ഇത്ര എണ്ണം കൂടുന്നിടത്ത് വല്ലേ നോക്കിയിട്ട് തിരിഞ്ഞങ്ങ് പോകണം. ജനമാണ് ആലോചിക്കേണ്ടത്, വിളിക്കുന്ന ജനങ്ങളാണ് ആലോചിക്കേണ്ടത്. അയാൾ വിളിക്കും, ലോകം മുഴുവനും വിളിക്കാം, ഡൽഹി വരെ വിളിക്കാം. ഡൽഹിയിലിരുന്ന ആളാണ്, ഡൽഹി തൊട്ട് ഇങ്ങേയറ്റം വരെ ഇന്ത്യ മുഴുവനും വിളിക്കാം. അപ്പോൾ ഇന്ത്യ മുഴുവനുള്ള ജനങ്ങൾ ആലോചിക്കണം, ജനങ്ങളാണ് ആലോചിക്കേണ്ടത്, തീരുമാനം എടുക്കേണ്ട ജനങ്ങളാണ്. വിളിക്കുന്ന എല്ലാവരും കയറി അങ്ങ് ചെല്ലരുത്, അതാണ് ആദ്യം ആലോചിക്കേണ്ടത്. അപ്പോൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. മനുഷ്യൻ മനുഷ്യനെ അറിഞ്ഞ് മനുഷ്യനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരും അറിയില്ല.
അതിനെ അതിനെക്കുറിച്ച് പറയുന്നെങ്കിൽ ഒരു കല്യാണമെന്ന് പറയുന്നത് പിന്നെ ഏത് ഏതൊരാളാ ആളിനും പിന്നെ കല്യാണം ഒരു എന്തെല്ലാം സജ്ജീകരിച്ചാണ് ഒരു കല്യാണത്തിൻ്റെ അറേഞ്ച്മെൻറ്റ് ഒരു ഡേറ്റ് കുറിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരാളുടെ ഗമയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നാലേ ഒരു കല്യാണം നടക്കുകയുള്ളൂ. അവിടെ പിന്നെ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം വേണ്ട, പ്രത്യേകിച്ചും വളരെ തിരക്കുള്ളൊരു സ്ഥലമാണ്. അവിടെ വളരെ നാളുകൾക്ക് മുമ്പേ ബുക്ക് ചെയ്താണ് അവരുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് കിട്ടുന്നത്. ആ ഡേറ്റിന് ഡേറ്റിന് മാറ്റി വെച്ചൊരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അതിൻ്റേതായ പ്രോട്ടോക്കോളുണ്ട്. ഞാനൊരു ടാക്സി ഓടിക്കുന്ന ആളാണ്, പ്രോട്ടോക്കോളിന് ഞാൻ ഓടിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാലും ഒരു മുഖ്യമന്ത്രിക്കായാലും അതിനനുസരിച്ച് കൊടുത്താലേ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും ഇത്തരത്തിലുള്ള ഒരു സദസ്സിൽ ബാക്കിയുള്ളവരെ എല്ലാം നിരാശനാക്കിയിട്ട് ഒരു മകളുടെ കല്യാണം നടത്തുന്നത് ആരുടെ മുമ്പേ ഗമ കാണിക്കാനാണ്? അതത്ര ന്യായീ
ഒരു ഡൗട്ട്, ഈ സമൂഹ വിവാഹം
അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അവർക്ക് കുറച്ച് ഗമയോ രാഷ്ട്രീയ പൊളിറ്റിക്കലിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണീരിന് വിലയുണ്ട്. ഒരു ഒരു പിതാവെന്നുള്ള, ഞാൻ രണ്ട് പെമ്പിള്ളേ മക്കളെ വളർത്തുന്ന ഒരു ഒരു പിതാവാണ് ഞാൻ. ഞാനൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം സജ്ജീകരണം ചെയ്തെന്നറിയാം ഞാൻ ചെയ്യുന്നത്. അപ്പം മനസ്സിലൊരാഗ്രഹം നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ എന്താ മുന്നിൽ വെച്ച് ആ തിരു മുന്നിൽ വെച്ചൊരു താലി ചാർത്തണം എൻ്റെ മകളെ എന്ന് എല്ലാം പിന്നെ വിശ്വാസത്തിലിരിക്കുന്ന എല്ലാ രക്ഷകർത്താക്കൾക്കോ ഇല്ലെങ്കിൽ മകൾക്കോ അതിൻ്റെ ആഗ്രഹം കാണും. അതിനെ നിരാശപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. അത് എന്താ എനിക്ക് ഞാൻ ഒരു പിതാവെന്നുള്ള നിലയിൽ എനിക്കത് അംഗീകരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. അതാണ് അതിൻ്റെ.
അത് ഉള്ളതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കൂട്ടത്തിൽ രാവിലെ ആറ് മണിക്ക് മുമ്പേ ആയിട്ട് വിവാഹം നടക്കും. സമൂഹ വിവാഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി എനിക്കറിയാൻ വയ്യ, ഇങ്ങനെ കേട്ട് കേട്ടറിവേ ഉള്ളൂ. പന്ത്രണ്ട് വിവാഹം, പത്ത് വിവാഹവും അതിൻ്റെ കൂടെ സുരേഷ് ഗോപിയുടെ മോളെ വിവാഹവും ചേർത്ത് പത്ത് വിവാഹം എന്നാണ്. അത് ആറ് മണിക്ക് മുമ്പേ നടക്കുന്ന, അങ്ങനെ അത്രയും നെരുക്കുള്ള സ്ഥലത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാൻ വയ്യ, ഇങ്ങനെ നമ്മളറിഞ്ഞതാണ്, ടി വിയിൽ കേട്ടതാണ്. അപ്പോൾ അതിന് പ്രധാനമന്ത്രി വരണമെന്ന് പറഞ്ഞു. ഒരു വ്യക്തിയുടെ മകളുടെ വിവാഹത്തിന് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അത് കീഴ്വഴക്കമല്ലല്ലോ.
അതെ, അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു താൽക്കാലികമായ ഒരു ബുദ്ധിമുട്ടുള്ളല്ലേ വരത്തുള്ളൂ. ഇതൊക്കെ ഒരു വലിയ സംഭവം, ഒരു വിവാഹം നടക്കുമ്പോൾ ഉണ്ടാവുന്ന ചില സാധാരണ ക്രമീകരണങ്ങളാണ്. നമ്മളത് അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. ഒരു വലിയ വിവാദമാക്കണ്ട. ഇതൊക്കെ ഒരു കുടുംബ ഒരാളുടെ മകളുടെ കല്യാണം കഴിക്കുന്നു, ഒരു വി ഐ പി വരുന്നുണ്ട്. അപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ വരുന്നത്. പ്രധാനമന്ത്രിക്ക് സ്വാഭാവികമായി ഇന്ത്യ നൽകുന്ന സുരക്ഷയൊക്കെ ഉണ്ടാവും. ആ സുരക്ഷയുടെ ഭാഗമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചില ചെറിയ സാങ്കേതികമായ ചില ക്രമീകരണങ്ങൾ. നമ്മൾ ഇതെല്ലാം നമ്മളെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ പിന്നെ റോഡ് വൃത്തിയാക്കൂലേ നമ്മൾ, അങ്ങനെ അതുപോലെ ഈ പിന്നെ നമ്മളെ ചെറിയ ചെറിയ ക്രമീകരണങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് അങ്ങനെ കാണണ്ട. അത് ഒരു സ്വകാര്യ ഒരു ചടങ്ങിലേക്ക് വരുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ക്രമീകരണങ്ങളായിട്ട് കണ്ടാൽ അതൊരു വിവാദമാക്കണ്ട, വിവാദമാക്കണ്ട. ഒരു വിവാഹം കഴിക്കാൻ പോയില്ല, ഒരു പെൺകുട്ടി വിവാഹിതയാകാൻ പോവാണ്, ഇല്ല, അങ്ങനെയല്ല, അങ്ങനെ കാണണ്ട, അങ്ങനെ കാണണ്ട. അത് ഞാൻ അതാ പറഞ്ഞത്, ഒരു വിവാദമായിട്ട് കാണണ്ട. അവരുടെയും അതിനെ സ ആയിരിക്കാം ആയിരിക്കാം ഇല്ല ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ അവരുടെ വികാരമൊന്നും വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല. നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ പറയുന്നത് അതൊന്നുമല്ല, ഒരു വിവാദമാക്കണ്ട. ഇങ്ങനെ ഒരു സാഹചര്യം ഇതൊക്കെ ലോ ഇന്ത്യയിൽ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ അതിനൊരു വിവാദമാക്കിയിട്ട് ഒരു വിഷമത്തിലേക്ക് ആളുകളാക്കണ്ട. ആ പെൺകുട്ടി വായിച്ചു നോക്കുമ്പോൾ അതിനും വിഷമം വരും. കെട്ടാൻ പോകുന്ന പെൺകുട്ടി കേൾക്കുമ്പോൾ എൻ്റെ ആ മുഹൂർത്തം തെറ്റിക്കാൻ തെറ്റിച്ചല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒന്നും നമ്മളത് വിവാദമാക്കണ്ട. നിങ്ങൾ മാധ്യമങ്ങൾ അത് വാർത്തയാക്കി വലിയ വിവാദമാക്കാതിരുന്ന അപ്പോൾ അങ്ങ് സ്വാഭാവികമായിട്ട് പോകണം. ഞാൻ ബി ജെ പിക്കാരനൊന്നും അല്ല കേട്ടോ.
ശരി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.